നമസ്കാരം. Bangladesh പ്രൈം മിനിസ്റ്റർ Hasina വാസെദ് ഒരു പട്ടാള അട്ടിമറിയിലൂടെ അധികാരത്തിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഭരണം നഷ്ടപ്പെട്ട Hasina വാസിദ് Bangladesh ഇൽ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യയിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യയിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ ഹസീനയും അവരുടെ കുടുംബാംഗങ്ങളും യുണൈറ്റഡ് കിങ്ഡത്തിലേക്കോ അതുപോലെ മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ പോകുമെന്നാണ് മാധ്യമങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും ഈസ്റ്റ് പാകിസ്ഥാനെ വേർപെടുത്തി Bangladesh എന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുവാൻ മുജീബ് റഹ്മാനോടൊപ്പം പ്രവർത്തിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയിൽ മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ തീരുമാനത്തിനെതിരെ Bangladesh ഇലെ വിദ്യാർത്ഥികൾ തുടങ്ങിയ പ്രക്ഷോഭമാണ് Hasina വാസിദിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കുന്നതുവരെ എത്തിച്ചത്. മുൻപ് പലതവണ അധികാരം ഏറ്റെടുത്തിട്ടുള്ള അതേ Bangladesh പട്ടാളത്തിന്റെ കൈകളിലേക്കാണ് Bangladesh ഇന്റെ അധികാരം ഇനിയും എത്താൻ പോകുന്നത് എന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയാണെന്നും അതുപോലെ ചൈനയാണെന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് Bangladesh ഇന്റെ തീസ്റ്റ റിവർ ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റും അതുപോലെ മോംഗ്ല പോർട്ടിന്റെ ഓപ്പറേഷണൽ റൈറ്റ്സും ഹസീനയുടെ ഗവൺമെൻറ് ഇന്ത്യക്ക് കൈമാറിയിരുന്നു. ഇന്ത്യയോട് കൂടുതൽ വിധേയത്വം കാട്ടി ഇന്ത്യയോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്ന പ്രൈം മിനിസ്റ്റർ ഹസീനയുടെ ഗവൺമെൻറ്റിനെ പുറത്താക്കാൻ ചൈനീസ് ഗവൺമെൻറ് ഗൂഢാലോചന നടത്തിയിട്ടാണ് Hasina അധികാരത്തിൽ നിന്നും പോകേണ്ടി വന്നത് എന്നാണ് പല അന്തർദേശീയ മാധ്യമങ്ങളും വ്യക്തമാക്കുന്നത്. അതുപോലെ പലരും സംശയിക്കുന്നത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമാണ് ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ ഗൂഢാലോചന നടത്തിയതെന്ന്. Hasina മൂന്നാമതും അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായി പറഞ്ഞിരുന്നു, അമേരിക്കയും അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളും ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്ന്. ഇതിനുള്ള പ്രധാന കാരണം Bangladesh ഇൽ ഒരു മിലിറ്ററി ബേസ് സ്ഥാപിക്കാൻ അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾ ഹസീനയിൽ സമ്മർദ്ദം ചെലുത്തിയെന്നും Hasina അതിന് വഴങ്ങിയില്ല എന്നുമാണ്. കുറച്ച് കാലമായി അമേരിക്കയുമായി നല്ല ബന്ധമില്ലാത്ത ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ശ്രമിച്ചത് കാരണം കൊണ്ടാകാം ഹസീനയ്ക്ക് ഇപ്പോൾ അധികാരം നഷ്ടപ്പെട്ടതെന്ന് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.